ഭാഷാപിതാവായ എഴുത്തച്ഛൻ്റെ Adhyatma Ramayanam കിളിപ്പാട്ടിൽ നിന്ന് 8 വരികളാണ് ഇന്ന് നാം പരിചയപ്പെടുന്നത്. ശ്രീരാമൻ സീതയെ തിരക്കി നടക്കുന്ന വികാരഭരിതമായ വരികൾ. വനദേവതമാരെ നിങ്ങളുമുണ്ടോ കണ്ടു, വനജേക്ഷണയായ സീതയെ സത്യം ചൊൽവിൻ. മൃഗസഞ്ചയങ്ങളെ നിങ്ങളുമുണ്ടോ കണ്ടു, മൃഗലോചനയായ ജനകപുത്രി തന്നെ. പക്ഷിസഞ്ചയങ്ങളെ നിങ്ങളുമുണ്ടോ കണ്ടു, പക്ഷ്മളാക്ഷിയെ മമ ചൊല്ലുവിൻ പരമാർത്ഥം. വൃക്ഷവൃന്ദമേ പറഞ്ഞിടുവിൻ പരമാർത്ഥം, പുഷ്കരാക്ഷിയെ നിങ്ങളെങ്ങാനുമുണ്ടോ കണ്ടു. വനദേവതമാരെ, താമരയുടെ ഇതൾ പോലെ മനോഹരമായ കണ്ണുകളോടുകൂടിയ എൻ്റെ സീതയെ നിങ്ങൾ കണ്ടോ? മൃഗസഞ്ചയങ്ങളെ, മാനിൻ്റെ കണ്ണുകൾ പോലെ സുന്ദരമായ കണ്ണുകളുള്ള ജനകപുത്രിയെ നിങ്ങളെങ്ങാനും കണ്ടോ? പക്ഷിക്കൂട്ടങ്ങളെ, നീണ്ട പഷ്മളങ്ങളോടുകൂടിയ കൺപീലികളോടുകൂടിയ കണ്ണുകളുള്ള സുന്ദരിയായ സീതയെ നിങ്ങൾ കണ്ടോ? വൃക്ഷക്കൂട്ടങ്ങളെ, പുഷ്കരാക്ഷിയെ, താമര ഇതൾ പോലെ മനോഹരമായ അക്ഷികളുള്ള എൻ്റെ സീതയെ നിങ്ങൾ കാണുകയുണ്ടായോ? kavitha ചൊല്ലുന്നത് ഡോക്ടർ ലക്ഷ്മിദാസ്.
വനദേവതമാരേ നിങ്ങളുമുണ്ടോ കണ്ടു വനജേക്ഷണയായ സീതയെ സത്യം ചൊൽവിൻ. മൃഗസഞ്ചയങ്ങളെ നിങ്ങളുമുണ്ടോ കണ്ടു മൃഗലോചനയായ ജനകപുത്രി തന്നെ. പക്ഷിസഞ്ചയങ്ങളെ നിങ്ങളുമുണ്ടോ കണ്ടു പക്ഷ്മളാക്ഷിയെ മമ ചൊല്ലുവിൻ പരമാർത്ഥം. വൃക്ഷവൃന്ദമേ പറഞ്ഞിടുവിൻ പരമാർത്ഥം. പുഷ്കരാക്ഷിയെ നിങ്ങളെങ്ങാനുമുണ്ടോ കണ്ടു.